തൃശൂർ വലപ്പാട് ആസ്ഥാനമായ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തി യുവതി മുങ്ങിയതായി പരാതി. സ്ഥാപനത്തിലെ അസിസ്റ്റന്റ് മാനേജർ കൊല്ലം സ്വദേശിനി ധന്യ മോഹനെതിരെയാണ് പരാതി. വിശദമായ അന്വേഷണത്തിന് പ്രത്യേക പോലീസ് സംഘത്തെയും നിയോഗിച്ചു.
വലപ്പാട് ആസ്ഥാനമായുള്ള ധനകാര്യ സ്ഥാപനത്തിന്റെ ഉപകമ്പനിയിലാണ് തട്ടിപ്പ് നടന്നത്. സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് മാനേജറായിരുന്ന കൊല്ലം തിരുമുല്ലവാരം സ്വദേശിനി ധന്യാമോഹനെതിരെയാണ് മാനേജ്മെന്റ് പരാതി നൽകിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ സ്ഥാപനത്തിന്റെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്നും 80 ലക്ഷം രൂപ കമ്പനി അറിയാതെ ധന്യാമോഹന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 20 കോടി രൂപയോളം പലപ്പോഴായി ഇവർ തട്ടിയെടുത്തതായി കണ്ടെത്തിയത്. 18 വർഷത്തോളമായി ഇവർ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയാണ്. സാമ്പത്തിക തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് ധന്യാമോഹൻ ഒളിവിൽ പോയിട്ടുണ്ട്. സ്ഥാപന അധികൃതർ നൽകിയ പരാതിയെ തുടർന്ന് വലപ്പാട് പോലീസ് സംഭവത്തിൽ വിശദമായ അന്വേഷണവും ആരംഭിച്ചു. കേസന്വേഷിക്കാനായി പ്രത്യേക പോലീസ് സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. Kairali News, Thrissur.